നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. ബീഫ് പശുവാണെന്നത് തെറ്റിദ്ധാരണയാണെന്നും അത് കഴിക്കരുതെന്ന് ബിജെപി ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ലെന്നും കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം ടി രമേശ്. പൊതുവെ മലയാളികൾ എല്ലാവരും കഴിക്കുന്ന വിഭവമാണ് ബീഫ്. അതിൽ ബിജെപിക്കാരും ഉണ്ടാകുമെന്നും ഇഷ്ടമുള്ളവർക്ക് കഴിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇഷ്ടമുള്ളയാൾക്ക് പുട്ടിന്റെ കൂടെ ബീഫ് നല്ല കോമ്പിനേഷനാണ്. ഞാൻ ബീഫ് കഴിക്കാറില്ല എന്നേയുള്ളൂ. കഴിക്കുന്നവരോട് ഒരു വിരോധവുമില്ല. കഴിക്കരുതെന്ന നിലപാടുമില്ല. ഇഷ്ടമുള്ളവർക്ക് ബീഫ് കഴിക്കാം. ബിജെപിക്കാർ ബീഫ് കഴിക്കില്ലെന്നൊന്നുമില്ല. ഇഷ്ടമുള്ളവർ കഴിക്കാറുണ്ട്. ബിജെപിക്കാരായതുകൊണ്ട് ബീഫ് കഴിക്കാൻ പാടില്ലെന്ന നിയമമൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞു. ബീഫ് പശുവല്ല, അത് തെറ്റിദ്ധാരണയാണ്. പോത്താണത്. അതുകൊണ്ട് അതിൽ പ്രശ്നവുമില്ല. ബീഫ് കഴിക്കേണ്ടെന്ന് ബിജെപി ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല. ഭക്ഷണം ഓരോരുത്തർക്കും അവരവരുടെ താൽപര്യമനുസരിച്ച് കഴിക്കാം. വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ബീഫ് വിഷയം ആരും ചോദിക്കാറില്ല. ഇതൊക്കെ വെറും പ്രചാരണം മാത്രമാണെന്ന് ആളുകൾക്കറിയാം. അവരുടെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചാണ് ആളുകൾ പറയുക. ഞാൻ വെജിറ്റേറിയനല്ല. രാവിലെ കഴിക്കാറില്ല എന്ന് മാത്രമേയുള്ളൂ. മീൻ നല്ല ഇഷ്ടമാണ്. ചിക്കനേക്കാൾ ഇഷ്ടം മീനാണ്. ഉച്ചയ്ക്ക് ഒരു മീൻകറിയും ചോറും കിട്ടിയാൽ മതിയെന്നും രമേശ് പറഞ്ഞു. അമ്പലമുണ്ടാക്കലല്ല, ആശുപത്രി ഉണ്ടാക്കലാണ് സർക്കാരിന്റെ ജോലിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ എവിടെയും സർക്കാർ അമ്പലമുണ്ടാക്കിയിട്ടില്ല. അമ്പലമായാലും പള്ളിയായാലും ആരാധനാലയങ്ങളുണ്ടാക്കൽ സർക്കാരിന്റെ ജോലിയല്ല. അത് വിശ്വാസികളുടെ പണിയാണ്. അവർ ഉണ്ടാക്കിക്കോളും. അതിന് എന്തെങ്കിലും നിയമപരമായ സഹായം ആവശ്യമാണെങ്കിൽ അത് മാത്രമേ സർക്കാർ ചെയ്യേണ്ടതുള്ളൂ. ബിജെപി എവിടെയും അമ്പലം ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ മതവിശ്വാസികളുമുള്ള പാർട്ടിയാണ് ബിജെപി. പാർട്ടി അമ്പലവും പള്ളിയും ഉണ്ടാക്കാറില്ലെന്നും ബിജെപി നേതാവ് പറഞ്ഞു. രാമക്ഷേത്രം അമ്പലം മാത്രമല്ല, നമ്മുടെ നാടിന്റെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണ്. 500 വർഷമായുള്ള പരിശ്രമമാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിന് സഹായകരമായ നിയമപരമായ തടസ്സങ്ങൾ നീക്കുമെന്നാണ് ബിജെപി പ്രകടന പത്രികയിൽ പറഞ്ഞത്. കോടതി വിധി വരെ കാത്തിരുന്നു. വിധി വന്ന ശേഷം നിയമപരമായ സഹായങ്ങൾ ചെയ്തുകൊടുത്തു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ട്രസ്റ്റ് ഉണ്ടാക്കിയത്. അതിലൊന്നും സർക്കാരിന് പങ്കില്ല. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരിടത്തും വോട്ട് ചോദിച്ചിട്ടില്ല. രാമക്ഷേത്രം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് സഹായം ചെയ്തു കൊടുക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതേസമയം തന്റെ ഏറ്റവും അടുത്ത ആറോ ഏഴോ സുഹൃത്തുക്കളിൽ രണ്ട് മൂന്ന് പേർ മുസ്ലിങ്ങളാണെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു.